ചെമ്പകപ്പൂവിനൊത്ത നിറമാ. അതൊക്കെ നല്ല തീറ്റ കൊടുത്തതിന് ശേഷം അടിക്കുള്ളൂ, പേടിക്കണ്ട. മനസ്സിലായോ? തിന്നാൻ കൊടുത്ത് അടിക്കാന്ന് കേട്ടിട്ടില്ല,
നമസ്കാരം. നമ്മൾ ഇന്നൊരു കൊടും ക്രിമിനലിനെയാണ് കാണുന്നത്. തിരൂർ സ്വദേശിയായ nishad എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ 100-ലധികം പെൺകുട്ടികളെയാണ് ഇയാളുടെ വലയിൽപ്പെടുത്തിയിട്ടുള്ളത്. നിരവധി പെൺകുട്ടികളെ കല്യാണം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകിക്കൊണ്ട് പെൺകുട്ടികളെ ലോഡ്ജിലും അവിടെയുമൊക്കെ കൊണ്ടുപോയി പീഡിപ്പിച്ച് അവരുടെ കയ്യിൽ നിന്നും പണം തട്ടിയെടുക്കുന്നതാണ് ഇയാളുടെ സ്ഥിരം പണി എന്ന് പറയുന്നത്. ഇയാളുടെ മാതാവും ഇതിന് കൂട്ടാണ്. ഒരു യൂട്യൂബർ കൂടിയായ നിഷാദിൻ്റെ വീഡിയോയിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
കേട്ടിട്ടില്ല. അതാണ് ഞാൻ സത്യമായിട്ട് തിന്നാൻ കൊടുത്തടിക്കും, അപ്പൊ പ്രശ്നമില്ലല്ലോ. മനസ്സിലായോന് കാര്യം മനസ്സിലായല്ലോ നിങ്ങൾക്കല്ലേ? മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവും. ഒരാണ് ചെയ്താല് അത് കുളിച്ചാ പോവുന്നൊരു ചൊല്ലുണ്ട്, പക്ഷെ ഒരു പെണ്ണ് ചെയ്താൽ അത് കുളിച്ചാ പോവില്ല. മനസ്സിലായോ? ഒരു മതിലിന് തുള വീണ് കഴിഞ്ഞാൽ അത് തുള വീണത് തന്നെയാണ്, അത് അടക്കാൻ പറ്റൂല. മനസ്സിലായോ? പക്ഷെ തുള ഇടാൻ വെച്ച ചുറ്റിക ഉണ്ടല്ലോ പുളിയും, അത് പിന്നെയും പിന്നെയും ഓരോരോ മതിലും ഇട്ടിട്ടിട്ടിട്ട് പോവാ. കത്തണ്ടവർക്ക് കത്തും. മനസ്സിലായോ?
സ്ത്രീകളെ ഈ ദുഷ്ടനെ പോലെയുള്ളവർ എങ്ങനെയാണ് കാണുന്നതെന്ന് നോക്കൂ. വെറും ഒരു ഉപഭോഗ വസ്തു മാത്രമായാണ് ഇയാളൊക്കെ സ്ത്രീകളെ കാണുന്നത്. ഇയാളുടെ മാതാശ്രീയുടെ ചില വാക്കുകളുണ്ട്. ഇയാൾ ലൈവായി വീഡിയോ ചെയ്യുമ്പോൾ മറ്റൊരു സ്ത്രീയെ തെറി വിളിക്കുന്ന ഇയാളുടെ മാതാശ്രീ, അതൊന്ന് കണ്ടു നോക്കാം നമുക്ക്.
എല്ലായിടത്തും എനിക്ക് എന്നാണ് എന്നൊക്കെ റൂമിൽ തോന്നേണ്ട ആവശ്യം. ഇതൊക്കെ സത്യമാണോ ബ്രോ? ലൈവിൽ അത് അവൾക്ക് ഭ്രാന്ത്.
ഏത് പെണ്ണുങ്ങളെ?
അവൾ അവളെ റൂം എടുത്തോ.
എനിക്ക് റൂമിട്ട് കല്യാണം ആണുങ്ങളൊക്കെ നടക്കില്ല. എനിക്ക് ഞാൻ അവന്റെ കൂടെ പോയത്. ഞാൻ വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരു വളരെ കാര്യം ഇവിടെ പറഞ്ഞുതരാം. എന്നെ കാമുകനല്ലോ നീ, ആ പ്രവാസി അല്ലേ? തൊള്ള വർത്താനം പറയി വൃത്തിയായിട്ടോളെ.
അവളെ അവൾ പറയാതെ പറഞ്ഞു.
അന്റെ അമ്മയും ബാപ്പി എങ്ങനെ നടക്കുന്നത് നോക്കടി. അതിനെ കഴിച്ചു വിട്ടിട്ടല്ലേ? മനെ വേണ്ട വേണ്ടാന്ന് വിചാരിക്കുമ്പോ വീണ്ടും വീണ്ടും ഞങ്ങളുടെ കുടുംബത്തിലെ മൊത്തത്തിൽ എനിക്ക് മാനം കെട്ടിയ. ഇത് എന്താ വിചാരിച്ചത്? നിങ്ങളെ പറഞ്ഞ ഞങ്ങളിന്നാ തൊള്ള വർത്താനം പറയുന്നത്. വേറെ ഭ്രാന്ത് തന്നെ മരണം പറഞ്ഞു തങ്ങൾക്ക് നമ്മൾ തന്നെ നിർത്തി കേട്ടോളെ. ഇതിന് മുന്നേ വളരെ പ്രശ്നമായിട്ട് വന്നേ.
ഇയാളൊരു യൂട്യൂബറാണെന്ന് പറഞ്ഞല്ലോ. യൂട്യൂബിലൊരു ലൈവ് ഇട്ടപ്പോൾ ഇയാളുടെ ലൈവിന് താഴെയായിട്ട് ഒരു കമൻറ്റ് വന്നതാണ്, ഇയാളിങ്ങനെ എന്നെ നശിപ്പിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഇയാളാൽ ഇരയാക്കപ്പെട്ട ഒരു സ്ത്രീ രംഗത്ത് വരികയാണ്. അപ്പോൾ ആ സ്ത്രീയെ തെറി വിളിക്കുകയാണ് ഇയാളുടെ ഉമ്മ ചെയ്യുന്നത്. അപ്പോൾ ആ തെറിയഭിഷേകമാണ് നമ്മളിപ്പോൾ കേട്ടത്. അപ്പം തന്നെ മനസ്സിലാക്കാം, ഈ ഉമ്മയൊക്കെ വളർത്തുന്ന ഇതുപോലത്തെ ഉമ്മമാർ വളർത്തുന്ന മക്കൾ, ഇതുപോലത്തെ അമ്മമാരൊക്കെ വളർത്തുന്ന മക്കൾ ഇതുപോലെ തന്നെയാവുള്ളൂ, ഇത്രയും നശിച്ചു പോവുള്ളൂ. അപ്പോൾ ആ ഉമ്മയുടെ ക്യാരക്ടറിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഇയാൾ എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്നുള്ള കാര്യം.
എനിക്ക് ക്യാഷ് വേണ്ടടി. അന്റെ ക്യാഷ് എന്റെ ഭർത്താവിന്റെ വീട്ടിലും എന്റെ കാടാമ്പുഴയിലും എത്തും. ബാക്കി ഞങ്ങൾ പത്തനംതിട്ടയിലും എത്തിക്കുട്ടാ. നാളെ എല്ലാവർക്കും വരണ്ട് കോള്, എല്ലാവർക്കും വരണ. അന്റെ എല്ലാ ശിങ്കിടിയേക്കും വരണ്ട. എല്ലാരും നിങ്ങളെ വീട്ടുകാരും നിങ്ങളും കൂടെ ആ ചെക്കനെ കൊണ്ട് യൂസ് ചെയ്തുങ്ങാണ്ട് മോളെ കെടുത്തി കൊടുത്താണ്ട് എല്ലാ തമ്മാർത്തരം ചെയ്തുങ്ങാണ്ട് ചെക്കനെ കൊണ്ട് അതിന്റെ ഉള്ളിലിട്ട ഞങ്ങൾ വീട്ടുകാർ വെറുതെ എടുക്കും വിചാരിച്ചാ, നാട്ടുകാരും വീട്ടുകാരും വെറുതെ എടുക്കും.
ഈ തള്ള എന്താ പറയുന്നത് നോക്കൂ. ഇയാളെ ചെക്കനെ കൊണ്ട് യൂസ് ചെയ്യേ, ഇതെന്താ ഈ ചെക്കൻ യൂസ് ചെയ്യാൻ ഉള്ള കുട്ടിയോ?
ആ ഞങ്ങൾക്ക് അറിയില്ല. വരി വരിയായിട്ട് എത്തോടി അവന്റെ ബാക്കിയുള്ളവർ നിങ്ങളെ കുടുംബത്തിൽ. ഇവിടെ ഞങ്ങൾ പോയിട്ട് ഇവിടെ ഞങ്ങൾ നാറ്റിക്കും. അവൻ ജയിലായത് നല്ലതെന്ന് ഞങ്ങൾ അന്നെ പോലത്തെ ഫ്രോഡുകൾ ഒഴിവാക്കാൻ പറ്റിയ ചാൻസ് ഇതാണ്. നല്ലതെന്ന് ഞങ്ങൾ വിചാരിക്കുക. കായ് എന്തിനു കൊടുത്തതാണ് ജിന്നോട് പറഞ്ഞത്? എന്തിനാണ് ഞങ്ങൾക്ക്?
എന്തായാലും ഇവൻ ചില്ലറക്കാരനല്ല. പോക്സോ കേസ് അടക്കം 50-ലധികം കേസുകൾ ഇവൻ്റെ പേരിലുണ്ട്. ഈ കാബാലികനെ എന്തായാലും പൂട്ടുക തന്നെ വേണം. ഇപ്പോൾ ജയിലിലാണ് ഇയാൾ. എന്നിട്ടും ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന മാതാവിനെ നിങ്ങൾ കണ്ടോ? ആ ഉമ്മയുടെ വാക്കുകൾ നിങ്ങൾ കണ്ടോ? എന്ത് ദുഷിച്ച സ്ത്രീയാണ്. ആ സ്ത്രീയുടെ പുത്രൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളതിൽ ഒന്നും അത്ഭുതം വിചാരിക്കാനില്ല. എന്തായാലും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.